പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ലൈംഗിക ബന്ധത്തിനിടയിൽ മരണപ്പെടാനുള്ള ഒരു പ്രധാന കാരണം എന്ത്? ആൻസർ: ലഹരിയുടെ ഉപയോഗം. മനുഷ്യ ശരീരത്തിന്റെ ഏതു ഭാഗത്താണ് രക്തം ഇല്ലാത്തത്? ആൻസർ: കോർണിയ. പ്രസവശേഷം എത്ര ദിവസങ്ങൾ കഴിഞ്ഞാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നല്ലത്? ആൻസർ: 6 ആഴ്ചയ്ക്ക് ശേഷം. സ്ത്രീകൾ കാലിൽ എന്ത് ധരിച്ചാലാണ് വികാരം കൂടിയ രതിമൂർച്ഛ ഉണ്ടാകുന്നത്? ആൻസർ: സോക്സ്. ഏത് പഴമാണ് സെക്സിനോട് 10 ഇരട്ടി ആസക്തി ഉണ്ടാക്കുന്നത്? ആൻസർ: തണ്ണിമത്തൻ. തലമുടിയിൽ നരകൾ കൂടുന്നത് ഏത് രോഗം വന്നാലാണ്? ആൻസർ: കൊളസ്ട്രോൾ. ഏത് ജീവിയാണ് പ്രകൃതിയുടെ കലപ്പ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ: മണ്ണിര. കൂടുതൽ എനർജി ഉണ്ടാകുന്നത് ദിവസത്തിൽ ഏത് സമയത്ത് ബന്ധപ്പെട്ടാലാണ്? ആൻസർ: അതിരാവിലെ. എന്ത് അധിക ഗുണമാണ് പ്രായമുള്ളവർ വയാഗ്ര കഴിച്ചാൽ ലഭിക്കുന്നത്? ആൻസർ: എല്ലിന് ബലം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം ഏത്? ആൻസർ: ബോംബെ സമാചാർ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്ത്? ആൻസർ: മലബാറിന്റെ പൂന്തോട്ടം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ആൻസർ: മലപ്പുറം.
ഏത് മഹാസമുദ്രത്തിലാണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഇന്ത്യൻ മഹാസമുദ്രം. തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ പട്ടണം ഏത്? ആൻസർ ഉദയ്പൂർ. സുഗന്ധവ്യഞ്ജനങ്ങളിലെ രാജകുമാരി എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ വാനില. കേരളത്തിൽ ATM സംവിധാനം ആദ്യം നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം. മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരന്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? ആൻസർ രാജാ രവിവർമ്മ. മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് ആദമിന്റെ ആപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ തൈറോയ്ഡ് ഗ്രന്ഥി. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ആൻസർ ലക്കിടി. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത വിറ്റാമിൻ ഏത്? Answer vitamin D. ഏത് ലോഹമാണ് പ്രാചീനകാലത്ത് ഹിരണ്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്? ആൻസർ സ്വർണം. സ്ത്രീയെ എത്ര മിനിറ്റ് സെക്സ് ചെയ്താലാണ് പുരുഷന് തൃപ്തി കൂടുന്നത്? ആൻസർ 20 മിനിറ്റ്. ലിംഗം യോനിയിലേക്ക് സ്മൂത്തായി പ്രവേശിക്കാൻ ഏത് ദ്രാവകമാണ് ഉപയോഗിക്കേണ്ടത്? ആൻസർ വെളിച്ചെണ്ണ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരായിരുന്നു? ആൻസർ ജി ശങ്കരക്കുറുപ്പ്. കോളറ രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏത്? Answer Vibrio cholera.
ആരാണ് പേപ്പട്ടി വിഷബാധയ്ക്കുള്ള മരുന്ന് കണ്ടുപിടിച്ചത്? Answer Louis Pasteur. Shrimati എന്ന വനിതാ മാസികയുടെ സ്ഥാപക എഡിറ്റർ ആരായിരുന്നു? ആൻസർ അന്ന ചാണ്ടി. പേശികളുടെ സങ്കോചം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ആൻസർ മയോഗ്രഫ്. വൃക്കകൾ പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ യുറീമിയ. ആരുടെ ഭരണകാലത്താണ് ബുദ്ധമതം രണ്ടായി വിഭജിച്ചത്? ആൻസർ കനിഷ്കൻ. ഇന്ത്യയിൽ കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്ന സംസ്ഥാനമേത്? ആൻസർ ജമ്മു കാശ്മീർ. ആരാണ് ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ നെൽസൺ മണ്ടേല. ഇന്ത്യയിലെ ഏത് നഗരമാണ് പിങ്ക് സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ ജയ്പൂർ. പുഷ്പങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? ആൻസർ ഉത്തരാഞ്ചൽ. ചെടികളുടെ പുഷ്പിക്കലിന് സഹായകമാകുന്ന ഹോർമോൺ ഏത്? ആൻസർ ഫ്ലോറിജൻ. മനുഷ്യനിൽ മുണ്ടിനീര് രോഗം ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്താണ്? ആൻസർ ഉമിനീർ ഗ്രന്ഥി. ഏത് ഭക്ഷണമാണ് കുതിർത്ത് കഴിച്ചാൽ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നത്? ആൻസർ എള്ള്. ഏത് മത്സ്യത്തിനാണ് മരം കയറാനുള്ള കഴിവുള്ളത്? ആൻസർ അനാബസ്.
ഏത് ഇലയാണ് അലർജിയും ചൊറിച്ചിലും കുറയ്ക്കാൻ സഹായിക്കുന്നത്? ആൻസർ വേപ്പില. കേരളത്തിലെ ഏത് ജില്ലയിലാണ് വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ആൻസർ ഇടുക്കി. ഏത് രാജ്യത്തിന്റെ പാർലമെന്റാണ് നെസ്റ്റ്? ആൻസർ ഇസ്രായേൽ. ഏത് വർഷമായിരുന്നു ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം? ആൻസർ 1920. ശ്രീബുദ്ധന്റെ രൂപം നാണയങ്ങളിൽ ആദ്യമായി മുദ്രണം ചെയ്ത രാജാവ്? ആൻസർ കനിഷ്കൻ. കേരളത്തിന്റെ ഭാഗമല്ലാത്ത കേരളത്തിനകത്തുള്ള പ്രദേശമേത്? ആൻസർ മാഹി.